അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഏതൊരു പ്രയാസഘട്ടത്തിലും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദുആയെക്കുറിച്ചാണ് നാം ഇന്നിവിടെ സംസാരിക്കുന്നത്. മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ശക്തമായ ഒരു ദുആയാണിത്. ഏത് പ്രയാസത്തിലും വിഷമത്തിലും ബുദ്ധിമുട്ടനുഭവിക്കുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു കാര്യത്തെ തൊട്ട് ഭയക്കുന്ന സമയത്ത്, ഏതു പ്രയാസവും വിഷമങ്ങളും നീങ്ങിപ്പോവാൻ ദുആഉൽ കർബ് എന്ന ദുആ അധികരിപ്പിച്ച് ചൊല്ലിയാൽ തീർച്ചയായും നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ശക്തമായ ഒരു ദുആയാണിത്. ആ ദുആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത് മുറുകെ പിടിച്ചാൽ തീർച്ചയായും നാം രക്ഷപ്പെടും.